GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ ശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂളിൽ ഫിലിം ക്ലബ്ബ് ഉദ്ഘാടനം നടന്നു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി സിനിമാ നിർമ്മാണത്തെക്കുറിച്ച് ക്ലാസും സംഘടിപ്പിച്ചു. ചലച്ചിത്ര താരം ചാപ്ലിൻ ശശിധരൻ മട്ടന്നൂർ മുഖ്യാതിഥിയായി. സ്കൂൾ മാനേജർ സി എച്ച് മോഹൻദാസ് ഭദ്രദീപം തെളിയിച്ചു. കൃഷ്ണകുമാർ കണ്ണൂത്ത് സിനിമാ ചരിത്രത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. സ്കൂൾ പ്രിൻസിപ്പാൾ എം ശ്രീലത അധ്യക്ഷയായി. ഫിലിം ക്ലബ് കോർഡിനേറ്റർ എ സുധ സംസാരിച്ചു. തുടർന്ന് ഷോർട്ട് ഫിലിം മേഖലയിലെ പ്രമുഖരായ കണ്ണൂർ കഫേ സംഘം സിനിമാ നിർമ്മാണത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു.
എത്ര സീനുകളുണ്ട്? ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്തോ ഇരുപതോ സീനുകളുണ്ടാവും. ഏതൊക്കെ ഒരു സീനായിരിക്കും പറയാൻ പറ്റും. ഒന്ന് നിങ്ങൾ പറഞ്ഞു അമ്പലത്തിന്റെ മുമ്പിൽ ശേഷം ലോട്ടറി വാങ്ങിക്കുന്നു. അടുത്ത സീന് ഫൈറ്റ്, വയലിൽ ഫൈറ്റ്. വേറെ ഫോൺ കോൾ വിളിക്കുന്ന വീട്. ഏഹ് ആ സോഡ വാങ്ങും, ചായക്കട. സോഡ എന്നല്ല, സീനാ ചോദിക്കുന്നത്. അത് എവിടെ വെച്ചാണ് സംഭവം നടക്കുന്നത് എന്നുള്ളത്. ഒന്ന് അമ്പലത്തിന് മുന്നിൽ നിന്നാണ്, പിന്നെ ചായക്കട. വേറെ വരുന്ന സീനുകൾ വയൽ. ആ വയൽ വയലിലാ സ്റ്റഡി നടക്കുന്ന സീന്. അതിന് മുന്നേ
വീട് മറ്റേ മറ്റേ പഴം പറിക്കുന്ന വീട്ടിൽ.
വടയല്ല, മറ്റേ കപ്പ കപ്പ സീന്. ഓക്കെ, അപ്പൊ ഒരു പത്തോ ഇരുപതോ സീനുകൾ ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു കഥ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കഥയിൽ എത്ര സീനുകൾ വേണമെന്ന് ആദ്യം തീരുമാനിക്കുക. അതായത് ലോട്ടറി വാങ്ങുന്നത് അമ്പലത്തിന് മുന്നിൽ നിന്നാവാം, അല്ലെങ്കിൽ റോഡ് സൈഡിൽ നിന്നാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു മാളിൽ നിന്നാവാം, അല്ലെങ്കിൽ ഒരു തിയേറ്ററിന് മുമ്പിൽ നിന്നാവാം. അത് ഒരു എഴുത്തുകാരന്റെ സ്വാതന്ത്ര്യമാണ്. എവിടെ വെച്ചിട്ടാണ് നമുക്ക് ഈ ഈ കഥയിലെ സീൻ നടക്കേണ്ടത് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം എഴുത്തുകാരനാണ്. അപ്പൊ നമ്മൾ സീനുകളായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് ഓരോ സീനിലും എത്ര കഥാപാത്രങ്ങൾ വേണം തീരുമാനിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പൊ ലോട്ടറി വിൽക്കുന്നെടുക്കാം. ലോട്ടറി കൊടുക്കുന്ന ഒരാൾ കൂടാതെ പറയുക അമ്പലത്തിൽ തൊഴാൻ വരുന്ന ഒരാളെ നമുക്ക് പണി കൊടുക്കാം.
സ്ക്രിപ്റ്റ് മുതൽ അഭിനയം, ഷോട്ടുകൾ, സീനുകൾ, ചിത്രീകരണം തുടങ്ങി സിനിമയെക്കുറിച്ച് കുട്ടികൾക്ക് ക്ലാസ് നൽകി. കണ്ണൂർ കഫേ ഡയറക്ടർ ഷിജിത് കല്യാടൻ, ക്യാമറാമാൻ തരുൺ സുധാകരൻ, അസോസിയേറ്റ് ഡയറക്ടർമാരായ വിപിൻ അത്തിക്ക, ഹേമന്ത്, അഭിനേതാക്കളായ ശശിധരൻ മട്ടന്നൂർ, രാമകൃഷ്ണൻ പഴശ്ശി തുടങ്ങിയവർ കുട്ടികൾക്ക് ക്ലാസ് നൽകി. GRAMIKA NEWS, മട്ടന്നൂർ.